സൗദി അറേബ്യയിലെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള അൽബാഹ പ്രവിശ്യയിലെ തിയേൻ എന്ന ഹെറിറ്റേജ് വില്ലേജിലൂടെ സഞ്ചരിക്കുകയാണ് ഞാൻ. തലസ്ഥാനമായ റിയാദിൽ നിന്നും വളരെ വിദൂരതയിൽ കിടക്കുന്ന ഒരു പ്രദേശമാണ് തിയേൻ. ഇതിന് തൊട്ടടുത്തുള്ള പ്രധാന പട്ടണം അൽ ബാഹയാണ്. ഇരുപത്തിയാറ് കിലോമീറ്റർ അകലെയുള്ള ഒരു മലമുകളിലാണ് അൽബാഹ. തിയേനിലെ മോസ്കാണിത്. അത് പിന്നിട്ട് ഞാൻ നടക്കുന്നത് ഈ ഗ്രാമത്തിന്റെ ഐശ്വര്യത്തിന് കാരണമായ പച്ചപ്പ് നിറഞ്ഞ ഒരു താഴ്വാരത്തിലേക്കാണ്. ധാരാളം സസ്യജാലങ്ങൾ വളരുന്ന ഒരു പ്രദേശം. അവിടേക്കാണ് ഈ വഴി നീണ്ടുപോകുന്നത്. സൗദി അറേബ്യയുടെ മരുഭൂമിയിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പച്ചപ്പാണിവിടെ. അത്തി തുടങ്ങി എല്ലാ വൃക്ഷങ്ങളുമുണ്ട്. ട്രോപ്പിക്കൽ മേഖലയിലെ ഒരു വനമേഖലയിലേക്ക് എത്തിയതുപോലെ. എന്നാൽ തൊട്ടപ്പുറമുള്ള മലകൾ വരണ്ടുണങ്ങിയ മരുഭൂമിയുടെ പ്രതീകമാവുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഇടയ്ക്കിടെയെല്ലാം ഇങ്ങനെ നീർച്ചാലുകൾ ഒഴുകി വീഴുന്നത് കാണാം. അവ പലതും ഒന്നു ചേർന്ന് കൂടുതൽ ശക്തിയോടെ താഴേക്കൊഴുകുന്നു. ചാലിന്റെ ഇരുവശവും തഴച്ചു വളരുന്ന പുല്ല്. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണിത്. ആ നീർച്ചാല് സമ്പുഷ്ടമാക്കുന്നതാണ് താഴെ ഇക്കാണുന്ന വാഴത്തോപ്പ്. നല്ല പച്ചപ്പാർന്ന ഇലകൾ കാറ്റിലാടിക്കൊണ്ടിരിക്കുന്നു. കൊതിപ്പിക്കുന്ന ഒരു വാഴത്തോട്ടമാണിത്. വരണ്ടുണങ്ങിയ മലയുടെ താഴ്വാരത്താണ് ഈ പച്ചപ്പെന്നോർക്കണം. കൂടുതൽ ജലം ആവശ്യമുള്ള സസ്യമാണല്ലോ വാഴ. അത് തഴച്ചു വളരാൻ ആവശ്യമായ ജലം ഈ മരുപ്പച്ചയിലുണ്ട്. മലമുകളിൽ നിന്നും ഒഴുകി വരുന്ന നീർച്ചാലുകളാണ് എത്രയോ നൂറ്റാണ്ടുകളായി ഈ ഒരു ചെറിയ ഭാഗത്തെ ഹരിതസമൃദ്ധമാക്കുന്നത്. നീർച്ചാലിന് മുകളിലായി ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനും എല്ലാമുള്ള സൗകര്യം ഒരുക്കി വെച്ചിട്ടുണ്ട്. തിയേൻ സന്ദർശിക്കുന്നവർക്ക് ഭക്ഷണമൊരുക്കുന്ന സ്ഥലം കൂടിയാണിവിടം. ഇവിടെ രണ്ട് അറബികളിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. വരുന്ന ടൂറിസ്റ്റുകൾക്ക് എടുത്തു കഴിക്കാവുന്നതുപോലെ പഴവും മറ്റും ഒരു ഭാഗത്ത്. ഒരു സംഘമായി ടൂറിസ്റ്റുകൾ എത്തിയാൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന വിധം നീളൻ മേശയും കസേരകളും ഒരുക്കിയിട്ടുണ്ട്. മേശയിൽ പാത്രങ്ങളും പഴങ്ങളും. ഈ വാഴക്കുല ഇവിടെ വിളഞ്ഞത്. അവിടെ നിന്നും മക്കയിലേക്കും തുടർന്ന് ജദ്ദയിലേക്കും യാത്ര തുടരാം. ഏകദേശം നാനൂറ് കിലോമീറ്റർ യാത്ര കൊണ്ട് ഇവിടെ നിന്നും ജദ്ദയിലെത്താം. അതാണ് സുരക്ഷിതമായ പാത. രാത്രിയിൽ ഈ മലമ്പാതയിലൂടെ ദീർഘയാത്ര പാടില്ലെന്നാണ് മുന്നറിയിപ്പ്. വഴി നിർമ്മാണത്തിന്റെ ഈ ടെക്നോളജിയും അതിന്റെ കൃത്യതയും ഈ യാത്രയിൽ കണ്ടിരുന്നു പോകും. റോഡിനെ സംരക്ഷിക്കാനായി നിർമ്മിച്ചിരിക്കുന്ന അനേകം ടണലുകൾ. റോഡ് വളരെ സൗകര്യപ്രദമാണ്. അതിലൂടെ കാർ ഒഴുകി നീങ്ങുന്നത് പോലെ തോന്നും. വലിയ തുക ചെലവിട്ട് നിർമ്മിച്ച പാതയാണ്. കുത്തനെയുള്ള കയറ്റമാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പാതയുടെ കൃത്യത മൂലം കയറ്റം കയറുകയാണെന്ന് അറിയുകയേയില്ല. മലയിടിയാൻ സാധ്യതയുള്ളിടത്ത് വലിയ ഉരുക്ക് ബോൾട്ടുകൾ ഉറപ്പിച്ചിരിക്കുന്നത് കാണാം. മലമുകളിൽ പഴയകാലത്തെ കോട്ട പോലുള്ള ചില നിർമ്മിതികളുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഈ മലനിരകളിൽ ജനവാസമുണ്ടായിരുന്നതിന്റെ തെളിവാണത്. മുകളിൽ ഒരു ഹെയർപിൻ വളവ് ഒരു പാലം പോലെ പുറത്തേക്ക് തള്ളി പണിതു വെച്ചിരിക്കുന്നു. ഒരു ഹെയർപിൻ വളവ് നിർമ്മിക്കാനുള്ള വീതി മലയിലില്ലാത്തതുകൊണ്ടാവാം അത്തരത്തിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വളവുകൾ ഈ റൂട്ടിൽ പലയിടത്തുമുണ്ട്. സൗദി അറേബ്യയിലെ വ്യത്യസ്തമായൊരു എഞ്ചിനീയറിംഗ് അത്ഭുതം തന്നെയാണ് ഇത്തരത്തിലുള്ള പാതകൾ. ഇടതുവശത്ത് ചില കിയോസ്കുകൾ കാണുന്നു. വൈകുന്നേരം തുറക്കുന്നവയാണത്. ലഘുഭക്ഷണവും മറ്റും വിൽക്കുന്ന കടകൾ. ഞങ്ങൾക്ക് കടന്നുപോകാനുള്ള വഴി മുകളിൽ കാണാം. പാലങ്ങൾ കൊണ്ട് എങ്ങനെയാണ് മലകളെ ബന്ധപ്പെടുത്തിയിരിക്കുന്നതെന്ന് ആ കാഴ്ചയിൽ നിന്നും വ്യക്തമാകുന്നു. ഇപ്പോൾ അങ്ങകലെ മലമുകളിൽ അൽബാഹ പട്ടണത്തിന്റെ ഒരു ഭാഗം കാണാം. അവിടേക്കാണ് ഞങ്ങൾക്ക് എത്തേണ്ടത്. മുകളിലേക്കുള്ള ചുരം പാത മലയുടെ പാർശ്വത്തിലൂടെ വെളുത്ത ഒരു വര പോലെ കാണുന്നുണ്ട്. അതിലൂടെ വളഞ്ഞു പുളഞ്ഞു സഞ്ചരിച്ചു വേണം അൽബാഹയിലേക്ക് എത്താൻ. ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി കാഴ്ചകൾ കണ്ടപ്പോൾ ഒരു പ്രശ്നം സംഭവിച്ചു. റോങ് സൈഡിലാണ് വണ്ടി പാർക്ക് ചെയ്തത്. കാഴ്ച കാണാം എന്നതിനാൽ മാത്രം കാർ അവിടെ ഒതുക്കിയതാണ്. ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തത്. ഒരു തുരങ്കം കൂടി കടന്നതോടെ ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തമായി അൽബാഹ പട്ടണത്തിന്റെ ഒരറ്റം കാണാം. മലമുകളിലേക്കുള്ള വളഞ്ഞു പുളഞ്ഞ പാത ചെരിഞ്ഞ ഒരു വെളുത്ത വരയായി കിടക്കുന്നു. ഗ്രീൻ.
U S A. കുത്തനെയുള്ള കയറ്റമാണ് കയറുന്നത്. മനോഹരമായ ഒരു സീനിക് റൂട്ടാണിത്. ഇനിയും കയറിപ്പോകാനുള്ള പാലങ്ങളും ഹെയർപിൻ വളവുകളുമെല്ലാം മുന്നിലുണ്ട്. വീതിയുള്ള ഒരു ഭാഗത്ത് ഒരു കാർ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ട് ഞങ്ങളും വാഹനം അവിടേക്ക് കൊണ്ടുചെന്ന് നിർത്തി. ഈ മലകളിൽ എവിടെയൊക്കെയോ ചെറിയ ഗ്രാമങ്ങളുണ്ട്. അവിടെയെല്ലാം ആളുകൾ വസിക്കുന്നുമുണ്ട്. ഒട്ടും പച്ചപ്പില്ലാത്ത ഒരു ഭൂഭാഗം. താഴെ ഞങ്ങൾ കടന്നു വന്ന പാത കാണാം. നിരവധി തുരങ്കങ്ങളും പാലങ്ങളുമായി മലനിരകളെ ചുറ്റിപ്പോകുന്ന പാത. ഹൈവേയുടെ കിടപ്പ് ഇവിടെ നിന്നും മനസ്സിലാക്കാം. ഇത്രയും ഉയരത്തിലേക്ക് ഞങ്ങൾ കയറിയിരിക്കുന്നു. മലയിടുക്കുകളെ ബന്ധപ്പെടുത്തി പാലങ്ങൾ, പിന്നെ തുരങ്കങ്ങളും. വൈകുന്നേരമാകുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ മലയുടെ അപ്പുറമാണ്. പാതയിൽ മലയുടെ നിഴൽ വീണ് കിടക്കുന്നതിനാൽ വലിയ ചൂടില്ല. ഈ സമയത്ത് ഇതുവഴിയുള്ള യാത്ര ഏറെ രസകരമാണ്. ഇവിടേക്കൊന്നും അധികം ടൂറിസ്റ്റുകൾ എത്തിത്തുടങ്ങിയിട്ടില്ല. തൈഫിൽ നിന്നും അൽബാഹയിലേക്കും അൽബാഹയിൽ നിന്നും താഴെ തിയയിലേക്കുമുള്ള പാതയാണ് ഏറ്റവും ഗംഭീരം. മലയുടെ പാർശ്വത്തിലൂടെയും മലയിടുക്കുകളിലൂടെയും തുരങ്കത്തിലൂടെയും കടന്നുപോകുന്ന പാതയെ ഇവിടെ ഒരുമിച്ച് കാണാം. ഇത്തരം പാതകളിലൂടെയുള്ള യാത്ര എനിക്ക് വളരെ ഇഷ്ടമാണ്. സെർബിയയിൽ നിന്നും മോണ്ടിനിഗ്രോയിലേക്ക് ട്രെയിൻ യാത്ര നടത്തിയപ്പോൾ ഇങ്ങനെയുള്ള നൂറുകണക്കിന് പാലങ്ങളും ടണലുകളും പിന്നിട്ടത് ഓർക്കുന്നു. മലകളെ തുരന്ന് നിർമ്മിച്ച പാതയിലൂടെ ട്രെയിൻ കടന്നുപോകുന്നത് തന്നെ വ്യത്യസ്തവും അത്ഭുതകരവുമായ അനുഭവമായിരുന്നു. കേരളത്തിൽ മൂന്നാറിലേക്കും ഇടുക്കിയിലേക്കുമൊക്കെ ചെറിയ തോതിലെങ്കിലും ട്രെയിൻ സർവീസ് ആരംഭിക്കാവുന്നതേ ഉള്ളൂ എന്ന് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ഒരു നൂറ്റാണ്ട് മുൻപ് ബ്രിട്ടീഷുകാർ മൂന്നാറിലേക്ക് തീവണ്ടിപ്പാത ഒരുക്കിയിരുന്നു എന്നോർക്കണം. ടൂറിസത്തെ മുന്നിൽ കണ്ട് ആ പഴയ തീവണ്ടിപ്പാത പുനർനിർമ്മിക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് വന്നാൽ മൂന്നാറിന്റെ ടൂറിസം മറ്റൊരു തലത്തിലേക്ക് വളരും. അല്ലെങ്കിൽ നാടിന്റെ വികസനം മുരടിച്ചു നിൽക്കും. ടണലുകൾ ഞാൻ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും മൂന്നോ നാലോ എണ്ണം കൂടി കഴിഞ്ഞാലേ ഇരുപത്തിയഞ്ച് തുരങ്കങ്ങളാവൂ. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് മീറ്റർ ഉയരത്തിലാണ് അൽ ബാഹ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. സൗദി അറേബ്യയിലെ പ്രമുഖമായ ഒരു പ്രൊവിൻസായ അൽ ബാഹയുടെ കേന്ദ്രസ്ഥാനമാണ് ആ പട്ടണം. പരമ്പരാഗതമായി മൂന്ന് ഗോത്ര സമൂഹങ്ങൾ വസിക്കുന്നുണ്ട് അൽ ബാഹ.